നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ താലി പൊട്ടിച്ചിറങ്ങിപ്പോയ കാവ്യമാധവൻ അന്വേഷണത്തിൽ വലയുമ്പോൾ മുൻ ഭർത്താവ് നിഷാൽ ചന്ദ്രയുടെ മധുര പ്രതികാരം. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്ത വ്യക്തിയാണ് നിഷാൽ ചന്ദ്ര. ഒന്നാം ഭാര്യയായിരുന്ന കാവ്യ അന്വേഷണത്തിൽപ്പെട്ടപ്പോഴാണ് ഇടവേളയ്ക്ക് ശേഷം ഫേസ്ബുക്കിൽ നിഷാൽ ചന്ദ്ര കുടുംബചിത്രം പങ്കുവച്ചത്. ഭാര്യ രമ്യയ്ക്കൊപ്പം സുഹൃത്തിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന ചിത്രമാണ് നിഷാൽ പങ്കുവച്ചിരിക്കുന്നത്. നിഷാലും കുടുംബവും തന്നെ പീഡിപ്പിച്ചെന്നാരോപിച്ച് ആറുമാസത്തെ ദാമ്പത്യം അവസാനിപ്പിച്ചപ്പോൾ കാവ്യയ്ക്കു വേണ്ടി നിഷാലിനെ ശപിച്ചവർ നിരവധിയാണ്. കാവ്യ മാധവനും ഭർത്താവും നടനുമായ ദിലീപും കടുത്ത മാനസിക സംഘർഷവും മാനക്കേടും അനുഭവിക്കുന്ന ഈ സന്ദർഭത്തിൽ താനും ഭാര്യയും വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന് കാണിക്കാനാണ് ഈ ഫോട്ടോകൾ ഷെയർ ചെയ്തിരിക്കുന്നത്. കാവ്യ മാധവനും ദിലീപും ഇത് കാണണമെന്നും നിഷാൽ ആഗ്രഹിക്കുന്നുണ്ടാവും. അതാണ് ഫേസ്ബുക്കിൽ ഒട്ടും സജീവമല്ലാഞ്ഞിട്ടും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് തന്റെയും ഭാര്യയുടെയും സന്തോഷം കലർന്ന നിമിഷത്തിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. നിഷാലും കുടുംബവും പീഡിപ്പിച്ചെന്നാരോപിച്ച് കാവ്യ കോടതിയിലെത്തിയപ്പോൾ അന്നും ദിലീപിന്റെ പേർ തന്നെയാണ് ഇവരുടെ ബന്ധം പിരിയാൻ കാരണമെന്ന് ഉയർന്നു വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്ത നിഷാൽ വിവാഹശേഷം അമേരിക്കയിൽ സ്ഥിരതാമസമാണ്. തിരുവനന്തപുരം കുമാരപുരം ജ്യോതിയിൽ ചന്ദ്രമോഹന്റെയും മണിയുടെയും മകൻ നിഷാൽ ചന്ദ്ര കുവൈറ്റ് നാഷണൽ ബാങ്കിന്റെ ടെക്നിക്കൽ അഡ്വൈസർ ആയിരുന്നു. കുവൈറ്റിൽ ജോലി നോക്കിയിരുന്ന സമയത്തായിരുന്നു കാവ്യയുമായുള്ള വിവാഹം. കാവ്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് നിഷാൽ അമേരിക്കയിലേക്ക് കുടിയേറിയത്. സോഫ്റ്റ്വെയർ വിദഗ്ധനായ നിഷാലിന് അടുത്തിടെ ഗ്രീൻ കാർഡ് ലഭിച്ചിരുന്നു. കാവ്യമാധവനുമായി ആറുമാസം നീണ്ട ദാമ്പത്യത്തിന് ശേഷമുണ്ടായ വിവാഹമോചനം ഏറെ വിവാദങ്ങളും സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ചെങ്ങന്നൂർ ബുധനൂർ എണ്ണക്കാട് തെക്കേമഠത്തിൽ സുരേന്ദ്രനാഥ സ്വാമിയുടെയും അനില എസ് നാഥിന്റെയും മകൾ രമ്യ എസ് നാഥിനെ വിവാഹം ചെയ്തത്. മൈക്രോബയോളജിയിൽ പി ജി ബിരുദധാരിയാണ് രമ്യ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.